നമ്മൾ പണം കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ചിന്തകൾക്കനുസരിച്ചിട്ട് നമ്മുടെ കൈകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പണം വർദ്ധിക്കുകയും ചെയ്യും, അതുപോലെ തന്നെ കുറയുകയും ചെയ്യും. രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ സഹിതം ഞാനത് വ്യക്തമാക്കി തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പണം നമ്മൾ വിചാരിക്കുന്നത് പോലെ വെറും കടലാസ് കഷ്ണങ്ങൾ മാത്രമൊന്നും അല്ല കേട്ടോ. അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെന്നുണ്ടെങ്കിൽ എട്ടിന്റെ പണി കിട്ടും. നമ്മൾ ഒരാൾക്ക് പണം കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴും അതുപോലെ തന്നെ നമ്മുടെ കൈവശമുള്ള പണം സൂക്ഷിച്ച് വെക്കുമ്പോഴും എല്ലാം ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കുവാനുണ്ട്. ഇതൊന്നും ഒരു അക്കൗണ്ടൻസി ക്ലാസ്സിലോ എക്കണോമിക്സ് ക്ലാസ്സിലോ ഒന്നും നമുക്ക് പറഞ്ഞു തരുന്നില്ലല്ലോ. ഇതെല്ലാം ബുദ്ധിപൂർവ്വം നിരീക്ഷിച്ച് അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. പണം ഒരാൾക്ക് കൊടുക്കുമ്പോൾ കൊടുക്കുന്നയാള് സന്തോഷത്തോടു കൂടിയല്ല കൊടുക്കുന്നത് എങ്കിൽ വാങ്ങുന്നയാൾക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അപ്പോൾ എല്ലാ സാഹചര്യങ്ങളിലും പണം ഒരാൾക്ക് കൊടുക്കുമ്പോൾ നമുക്ക് സന്തോഷത്തോടു കൂടി കൊടുക്കുവാൻ സാധിക്കില്ല അല്ലേ? പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പണം സന്തോഷത്തോടു കൂടി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് വരുന്ന പണം വർദ്ധിച്ചുകൊണ്ടിരിക്കുമെന്ന്. എന്നാൽ അതിനോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുന്നില്ല കേട്ടോ. കാരണം എല്ലാ സാഹചര്യങ്ങളിലും നമുക്ക് മറ്റൊരാൾക്ക് മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ പണം കൊടുക്കുവാൻ സാധിച്ചു എന്ന് വരില്ല. അത് ഞാൻ ഈ പറയുന്ന ഒരു ഉദാഹരണത്തിലൂടെ നിങ്ങൾക്ക് വ്യക്തമാകും. അതായത് ഞാൻ ഒരാൾക്ക് പണം കൊടുക്കുമ്പോൾ എൻ്റെ മനസ്സ് സന്തോഷത്തോടു കൂടിയല്ല കൊടുക്കുന്നത്, പക്ഷെ അതിന്റെ ഉത്തരവാദി ഞാനല്ല. ഞാൻ എത്ര ശ്രമിച്ചാലും എനിക്ക് സന്തോഷത്തോടു കൂടി കൊടുക്കുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഞാനൊരു ഉദാഹരണ സഹിതം വ്യക്തമാക്കി തരാം. എൻ്റെ കടയോട് ചേർന്ന് തന്നെ ഒരു ചെരുപ്പ് കടയുണ്ടെന്ന് വിചാരിക്കുക. എൻ്റെ അതൊരു തുണിക്കട. അപ്പോൾ നൈറ്റികൾ മാത്രമാണ് ഞാൻ വിൽക്കുന്നത്. അപ്പുറത്തെ കടയിലെ സ്ത്രീയെ ചെരുപ്പുകൾ മാത്രമാണ് വിൽക്കുന്നത്. അപ്പോൾ എൻ്റെ കടയിൽ മുന്നൂറ്റി പതിനഞ്ച് രൂപയുടെ നൈറ്റി ഞാൻ ആർക്ക് വന്നാലും മുന്നൂറ്റി പത്ത് രൂപയ്ക്ക് വിൽക്കും, അഞ്ച് രൂപ ഡിസ്കൗണ്ട്. ചേച്ചിയുടെ കടയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ചെരുപ്പ് ചേച്ചി ആര് വന്നാലും ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് വിൽക്കും, പത്തൊൻപത് രൂപ ഡിസ്കൗണ്ട്. പുറത്ത് വിൽക്കുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പൊ ഈ ചേച്ചി വന്ന എൻ്റെ അടുത്ത് നിന്ന് നൈറ്റികൾ വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്. അപ്പൊ വാങ്ങിക്കുമ്പോൾ ഞാൻ ചേച്ചിയോട് മുന്നൂറ് രൂപയാണ് വാങ്ങിക്കുന്നത്, പത്ത് രൂപ അധികം ഡിസ്കൗണ്ട്. അത് ഞാൻ അവരോടുള്ളൊരു താല്പര്യത്തിന് ഫേവറായിട്ട് കൊടുക്കുന്നതാണ്. പക്ഷേ ഞാൻ അവരുടെ കടയിൽ നിന്ന് ചെരുപ്പ് വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ പുറത്ത് ഇരുന്നൂറ്റി എൺപത് രൂപ അവർ വാങ്ങിക്കാറുള്ള സമയത്ത് ഇവരെന്റെ പക്കൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയെ വാങ്ങിക്കുകയാണെങ്കിൽ എത്രയാണെന്ന് ഞാൻ വില ചോദിക്കുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് എന്ന് പറയുമ്പോൾ തന്നെ എനിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര പ്രയാസം തോന്നുമല്ലേ. മുന്നൂറ് രൂപ കൊടുത്തിട്ട് കേവലം ഒരു രൂപ മാത്രം എനിക്ക് തിരിച്ചു തരും. അപ്പൊ ഞാൻ എന്താണ് വിചാരിക്കുന്നത്, ഞാൻ അവർക്ക് പത്ത് രൂപയും കൂടെ ഡിസ്കൗണ്ട് കൊടുത്തിട്ട് അവരെനിക്ക് പത്തൊൻപത് രൂപ എൻ്റെ അടുത്തുനിന്ന് അധികം വാങ്ങിച്ചു എന്നല്ലേ ഞാൻ വിചാരിക്കുക. എല്ലാവരോടും ഇരുന്നൂറ്റി എൺപതാണ് വാങ്ങിക്കുന്നത് അല്ലേ. അപ്പൊ ഞാനത് സന്തോഷത്തോടു കൂടി എനിക്ക് ആ പണം അവർക്ക് കൊടുക്കുവാനായിട്ട് സാധിക്കില്ല. അതിന്റെ ഉത്തരവാദി ഞാനല്ലേ. എത്ര ശ്രമിച്ചാലും എനിക്ക് സന്തോഷത്തോടു കൂടി ആ പൈസ അവർക്ക് കൊടുക്കാൻ സാധിക്കില്ല. മനസ്സിൽ അവരെന്നാലും എന്നോട് അങ്ങനെ ചെയ്തല്ലോ എന്നൊരു ചിന്തയുണ്ടാകും. അപ്പോൾ അതിന്റെ ഉത്തരവാദി അവരാണ്. ആ മിനിമം പാലിക്കേണ്ട മര്യാദ അവരാണ് കാണിക്കാതിരുന്നത് അല്ലേ? അപ്പോൾ എല്ലാ സാഹചര്യങ്ങളും നമുക്ക് സന്തോഷത്തോടെ ഒരാൾക്ക് പണം നൽകുവാനായിട്ട് സാധിക്കില്ല. സാഹചര്യങ്ങൾ അനുസരിച്ചിട്ട് അത് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ ഞാൻ സന്തോഷത്തോടെ അല്ലാതെ അവർക്ക് പണം കൊടുത്താല് അതിന്റെ ദോഷം കിട്ടാൻ പോകുന്നത് എനിക്കല്ല, അവർക്കായിരിക്കും. കാരണം അവർക്ക് ഞാനൊരു നന്മ ചെയ്തിട്ടും അവർ തിരിച്ച് എന്നോട് ഒരു ദ്രോഹം, ദ്രോഹം എന്ന് പറഞ്ഞാൽ അവർ പ്രത്യക്ഷത്തിലൊരു ദ്രോഹം ചെയ്തില്ലെങ്കിലും എന്റെ മനസ്സ് മുറിപ്പെടുത്തുന്ന രീതിയിൽ അവര് എന്നോട് പെരുമാറിയല്ലേ, അവരൊരു മര്യാദ കാണിച്ചില്ല. അപ്പോൾ അതിന്റെ ഒരു ദോഷം സംഭവിക്കാൻ സാധ്യതയുള്ളത് അവർക്കായിരിക്കുള്ളൂ. നമുക്ക് പുറമേ തോന്നും ഇപ്പൊ അവർക്ക് കച്ചവടമുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, എന്നെക്കാട്ടിലും ആളുകൾ വരുന്നുണ്ടെന്ന് തോന്നിയാൽ പോലും ആ പണം അവരിൽ അങ്ങനെ നിൽക്കുകയില്ല. മറ്റൊരാളെ മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ പണം സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും നമ്മുടെ കയ്യിൽ നിൽക്കുകയില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഉദാഹരണത്തില് പണം കൊടുക്കുന്ന ആളുടെ മനസ്സ് വിഷമിച്ചാലും അതിന്റെ ദോഷഫലം ആ പണം വാങ്ങുന്ന ആളായിരിക്കും അനുഭവിക്കുന്നത് എന്നാണ്. എന്നാൽ പണം കൊടുക്കുന്ന ആള് മനസ്സ് വിഷമിച്ച് പ്രയാസപ്പെട്ട് മറ്റൊരാൾക്ക് പണം കൊടുത്താല് അതിന്റെ ദോഷം ആ കൊടുക്കുന്ന ആള്, പണം വിഷമിച്ച് കൊടുക്കുന്ന ആള് തന്നെ അനുഭവിക്കുന്ന ഒരു ഉദാഹരണം പറയാം. എന്റെ ഒരു അത്യാവശ്യത്തിന് എൻ്റെ ഒരു കൂട്ടുകാരിയുടെ പക്കൽ നിന്ന് ഞാനൊരു അയ്യായിരം രൂപ കടം ചോദിക്കുകയാണ് കേട്ടോ. കൂട്ടുകാരിയുടെ കയ്യിൽ ഒരു ചിട്ടിയുടെ പൈസ കിട്ടിയതുണ്ടെന്ന് എനിക്കും അറിയാം, അത് എനിക്കറിയാമെന്ന് ആ കൂട്ടുകാരിക്കും അറിയാം. അപ്പൊ എനിക്ക് തരാതിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അവരത് സന്തോഷത്തോടു കൂടി തന്നെ തന്നു. എനിക്കിത് അടുത്ത മാസം തിരിച്ചു തരണമേ എന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ തരാം, തിരിച്ചു തരാമെന്നും പറഞ്ഞ് ഞാൻ ആ പണം കടം വാങ്ങിച്ചു. വാങ്ങിച്ച് എൻ്റെ ആവശ്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞിട്ട് അടുത്ത മാസമായപ്പോൾ ഞാൻ വിചാരിക്കുകയാണ്, അയ്യോ ഇനി ആ പണം കൊടുക്കണമല്ലോ. അപ്പൊ ഞാൻ ഒരു അവധി പറഞ്ഞു, ഈ മാസം എനിക്ക് ഇത്തിരി ടൈറ്റാണ്, ഞാൻ അടുത്ത മാസം തരാം എന്ന് പറഞ്ഞു. അങ്ങനെ കൂട്ടുകാരി യാതൊരു പരാതിയും കൂടാതെ മതി, അടുത്ത മാസം മതി എന്ന് പറഞ്ഞു. പിന്നെയും ഒരു മാസം കൂടി കഴിഞ്ഞ് ഞാൻ ഈ പണം കൊടുക്കുകയാണ്. ഇനി എനിക്ക് അവധി പറയാൻ സാധിക്കില്ല, എൻ്റെ ശമ്പള ഡേറ്റ് ഒക്കെ കിട്ടി, പൈസ എൻ്റെ കയ്യിൽ വന്നു എന്ന് എൻ്റെ കൂട്ടുകാരിക്ക് അറിയാം. അങ്ങനെ ഞാൻ ഈ പണം കൊടുക്കുമ്പോൾ ഞാൻ മനസ്സിൽ ഇങ്ങനെ വിചാരിക്കുകയാണ്, ഓ ഇവക്ക് ഈ പണം കൊടുക്കണമല്ലോ ദൈവമേ, ഇവക്കിത് വേണ്ടാന്ന് പറഞ്ഞുകൂടായിരുന്നു, നമുക്ക് വേണ്ട പൈസ ഉണ്ടല്ലോ കയ്യില്, അവളുടെ കയ്യിൽ എന്തോ ഒരു പൈസയാണ്, എന്തോ ഒരു സ്വർണ്ണാഭരണമാണ്, ഹസ്ബൻഡിന് നല്ല ജോലിയുണ്ട്, അല്ലെങ്കിൽ അവളുടെ കയ്യിൽ ഇഷ്ടം പോലെ അവരുടെ പേരൻസ് ഇഷ്ടം പോലെ പണം കൊടുക്കുന്നുണ്ട്, ഇപ്പൊ എൻ്റെ അടുത്തുനിന്ന് വാങ്ങിക്കാതിരുന്നാൽ എന്തായിരുന്നു കഷ്ടം, ഇത് ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പൈസ തീർന്നു പോകുമല്ലോ. ഇങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകൾ കൊണ്ട് ഞാൻ ഈ പണം എൻ്റെ ആ കൂട്ടുകാരിക്ക്, അതായത് കടം വാങ്ങിയ പണം തിരികെ കൊടുത്താല്, ഈ ഇതുപോലെയുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ മൂലം ഞാൻ ആ പണം തിരികെ കൊടുത്താൽ അതിന്റെ ദോഷം ഒരിക്കലും ആ കൂട്ടുകാരിക്ക് കിട്ടില്ല. ഈ പണം തിരികെ കൊടുക്കുന്ന എനിക്കായിരിക്കും അതിന്റെ ദോഷഫലം അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ദോഷവശങ്ങളുണ്ട് പണം കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴും നല്ല ചിന്തകളോട് കൊടുത്തില്ലെങ്കിൽ. അപ്പൊ സാഹചര്യങ്ങൾ അനുസരിച്ചിട്ട് ചിന്തിക്കുന്നവരുടെ സ്ഥാനമൊക്കെ അനുസരിച്ചിട്ട് ഇതിന്റെ ദോഷഫലം അനുഭവിക്കുന്ന വ്യക്തികൾ ആരാണെന്നുള്ളത് മാറി മറിഞ്ഞു വരും. ഇത് സാഹചര്യങ്ങൾ അനുസരിച്ചിട്ട് മാറി വരും.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഒരാളുടെ പക്കൽ നിന്ന് പണം വാങ്ങുമ്പോൾ, അതായത് സ്വീകരിക്കുമ്പോൾ, അത് വെറുതെ തരുന്നതായിക്കൊള്ളട്ടെ, നമ്മൾ എന്തെങ്കിലും ഒരു സേവനം ചെയ്തു കൊടുത്തിട്ടോ അല്ലെങ്കിൽ നമ്മളൊരു സാധനം വിറ്റിട്ടോ എന്തെങ്കിലും ചെയ്തതിന്റെ പ്രത്യുപകാരമായിട്ട് ആ പണം സ്വീകരിക്കുകയായിക്കൊള്ളട്ടെ, ആ തരുന്ന വ്യക്തിയുടെ മനസ്സ് നോവാത്ത രീതിയിൽ വേണം നമ്മൾ പണം സ്വീകരിക്കുവാനായിട്ട്. പണം തരുന്നയാളുടെ മനസ്സ് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നത് ഈ പണം സ്വീകരിക്കുന്ന ആളായിരിക്കും. എന്നാൽ നമുക്ക് അർഹതപ്പെട്ട പണമാണ്, നമ്മൾ ഒരാൾക്ക് കടം കൊടുത്ത പണമാണ് തിരികെ ചോദിക്കുന്നത്. നമ്മുടെ അധ്വാനത്തിന്റെ വിയർപ്പിന്റെ ഫലമായ ഒരു പണമാണ് നമ്മൾ തിരികെ ഇച്ചിരി മുഷിഞ്ഞ് സംസാരിച്ചിട്ടാണെങ്കിലും അത് തിരികെ വാങ്ങിക്കുന്നതെങ്കിൽ അതിന്റെ ഒരു ദോഷവശം ആ തരുന്ന വ്യക്തി എന്തെങ്കിലും നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് പ്രയാസം അനുഭവിച്ചുകൊണ്ട് നമുക്ക് ആ പണം തന്നാലും നമുക്കതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഏശുകയില്ല. കാരണം നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പണമാണെങ്കിൽ അതിന്റെ ഒരു നെഗറ്റീവ് ഫാക്റ്റുകൾ നമ്മളെ ബാധിക്കുകയില്ല. കുറച്ചുകൂടി ഒന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മൾ മറ്റൊരാളിൽ നിന്ന് വാങ്ങിക്കുന്ന പണം നേരോടും നിർവോടും നന്മയോടും കൂടി വാങ്ങിക്കുവാനായിട്ട് ശ്രമിക്കുക. ഇപ്പൊ ഒരു കല്യാണം, ഒരു ബ്രോക്കർ ഒരു കല്യാണം ഒരു ആളുടെ നടത്തി കൊടുക്കുകയെന്ന് വിചാരിക്കട്ടെ. ഒരു സാധുവായ പെൺകുട്ടിയുടെ കല്യാണം ഒരു ബ്രോക്കർ നടത്തി കൊടുക്കുന്നു. അപ്പോൾ ഈ ബ്രോക്കർ വലിയ കാശുള്ള ആളൊന്നുമല്ല. അപ്പോൾ സാധാരണ പുള്ളിക്കാരൻ എവിടെയെങ്കിലും കല്യാണം നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയാണ് കമ്മീഷനായിട്ട് വാങ്ങിക്കുന്നത് എന്ന് വിചാരിക്കുക. അപ്പൊ ഒരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയുടെ കല്യാണം നടത്തുമ്പോഴും ഈ ബ്രോക്കർക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഇരുപത്തയ്യായിരം രൂപ കണിശമായിട്ട് വാങ്ങിക്കാതെ അതിൽ കുറച്ച് ഫീസൊക്കെ കുറച്ച് ഒരു പതിനായിരം രൂപയൊക്കെ ആയിട്ടൊക്കെ വാങ്ങിക്കുവാണെന്നുണ്ടെങ്കിൽ അയാളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പണത്തിന്റെ അളവും അഭിവൃദ്ധിയും എല്ലാം വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഈ പ്രോസ്പെരിറ്റി, ഐശ്വര്യം, സമ്പൽ സമൃദ്ധി എന്നുള്ളതൊക്കെ നമ്മുടെ പ്രവൃത്തിക്ക് അനുസരിച്ചിട്ട് നമ്മുടെ മനസ്സിൽ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾക്കനുസരിച്ചിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ പണം നമ്മൾ കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴും ആ രണ്ട് വ്യക്തികളുടെ ഉള്ളിലുണ്ടാവുന്ന ചിന്തകൾക്കനുസരിച്ചിട്ട് ആ രണ്ട് വ്യക്തികളിലേക്കും വന്നുകൊണ്ടിരിക്കുന്ന പണത്തിന്റെ അളവ് വർദ്ധിക്കുകയും ചെയ്യും, അതുപോലെ തന്നെ കുറയുകയും ചെയ്യും കേട്ടോ. അതുപോലെ നമ്മുടെ കൈവശമുള്ള പണം എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്, പേഴ്സിൽ എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടതെന്നൊക്കെ ഒരു വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കാണണം കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുവാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.